നമസ്കാരം. 3 പതിറ്റാണ്ടിലധികം നീളമുള്ള ഒരു സിവിൽ സർവീസ് കരിയറിന്റെ ഏതാണ്ട് മധ്യഭാഗത്തെത്തിയ IAS-കാരനാണ് പ്രശാന്ത്. കളക്ടറായിരുന്നപ്പോൾ ജനങ്ങൾക്ക് വേണ്ടതുപോലെ പ്രവർത്തിച്ചതിന്റെ പേരിൽ ഇപ്പോഴും ബ്രോ എന്നറിയപ്പെടുന്ന പ്രശാന്ത് പിണറായി വിജയന്റെ കണ്ണിലെ കരടാണ്. അതിന് കാരണം രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ചെന്നിത്തലയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു എന്നത് മാത്രമാണ്. മാത്രമല്ല, മറ്റു പല IAS-കാരെയും പോലെ പദവികൾക്ക് വേണ്ടി അധികാരികളുടെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിൽക്കുന്ന രീതി, യാചിക്കുന്ന രീതി പ്രശാന്തിനില്ല. താൻ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി പാസ്സായി നേടിയ സിവിൽ സർവീസ് തന്നെ സംരക്ഷിച്ചോളും എന്ന് കരുതി ആ സിവിൽ സർവീസിന്റെ ധർമ്മത്തിനും മനുഷ്യൻ എന്ന നിലയിലുള്ള ആത്മാഭിമാനത്തിനും നിരക്കാത്തതായി ഒന്നും പ്രശാന്ത് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ സ്വേച്ഛാധിപതിയായ പിണറായി വിജയനെ ഒരു കാരണവശാലും പ്രശാന്തിനെ നല്ല പദവിയിൽ നിർത്തില്ല. ഏൽപ്പിക്കുന്ന പണി ഭംഗിയായി ചെയ്യുകയും ഏൽപ്പിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത് കൊണ്ട് സർവീസിലെ സത്യസന്ധരായ സീനിയർ ഉദ്യോഗസ്ഥരുടെ പ്രിയപ്പെട്ടവനാണ് പ്രശാന്ത്. പ്രശാന്തിനോടുള്ള കലിപ്പ് പിണറായിക്ക് കൂടുന്നത് ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിവാദ സമയത്താണ്. പിന്നാമ്പുറ ഇടപാടിലൂടെ കോടികൾ കൈക്കൂലി വാങ്ങുന്നതിന് വേണ്ടി ആഴക്കടൽ കൊള്ളയടിക്കാൻ അനുവദിച്ച് ഒന്നാം പിണറായി സർക്കാരിന്റെ കള്ളത്തരം പൊളിഞ്ഞത് പ്രശാന്തിന്റെ ചില ഇടപെടലിലൂടെയാണ്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ് പ്രശാന്തിനെ പരസ്യമായി അധിക്ഷേപിച്ച പിണറായി വിജയൻ പിന്നീട് ഒരിക്കലും പുറത്തിട്ടില്ല. എങ്ങനെയെങ്കിലും പ്രശാന്തിനെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് പിണറായി വിജയന്റെ ജീവിതാഭിലാഷം. പക്ഷെ മേലുദ്യോഗസ്ഥന്മാർക്ക് പ്രശാന്തിനെ പോലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ തൊട്ടാൽ പണി കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പ്രശാന്തിന്റെ പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അന്വേഷണം പൂർത്തിയായി ഒരു തരിമ്പ് തെളിവ് പോലും കണ്ടെത്താതിരുന്നിട്ടും മാറി മാറി വന്ന ചീഫ് സെക്രട്ടറിമാർ പലതവണ ഈ അന്വേഷണം ക്ലോസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി അത് തുറന്നു വെച്ചിരിക്കുന്നത് പ്രൊമോഷൻ നിഷേധിക്കാനാണ്. അതുകൊണ്ട് സെക്രട്ടറി ആവേണ്ട ആൾ ഇപ്പോഴും സ്പെഷ്യൽ സെക്രട്ടറി റാങ്കിൽ തുടരുന്നു. അങ്ങനെ ഇരിക്കവെയാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യാൻ ഒരു സുവർണാവസരം പിണറായി തപ്പിയെടുത്തത്. സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഇടപെടുകയും സർവീസ് ചട്ടങ്ങൾക്ക് വിധേയമായി സർക്കാരിനെ വിമർശിക്കാതെ വ്യക്തികളെ വിമർശിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഭയവുമില്ലാത്ത പ്രശാന്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ജയതിലകിന്റെ അഴിമതി തുറന്നു കാട്ടിയതും തന്നേക്കാൾ ജൂനിയറായ ഗോപാലകൃഷ്ണൻ എന്ന അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ ജയതിലകുമായി ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവന്നതുമൊക്കെ സർക്കാരിന്റെ പ്രകോപനത്തിന് കാരണമാവുകയും 6 മാസം മുമ്പ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സാധാരണഗതിക്ക് ഒരു ഓഫീസറെ സസ്പെൻഡ് ചെയ്താൽ അവർ കീഴടങ്ങുകയും സർക്കാരുമായി ഒത്തുതീർപ്പിലെത്തുകയും ചെയ്യും. എന്നാൽ പ്രശാന്ത് ആവട്ടെ ഇതിനെ വീണ് കിട്ടിയ അവസരമായി കരുതി സർക്കാരിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അയക്കുന്ന മെമ്മോയ്ക്കൊക്കെ കൃത്യമായ മറുപടി കൊടുക്കും. എന്നാൽ ഈ മറുപടി സർക്കാരിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ്. നിയമപരമായി പ്രശാന്തിന്റെ മറുപടി ശരിയാണ്, എന്നാൽ സർക്കാരിന് പ്രകോപനം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ സർക്കാർ പറയും പ്രശാന്ത് മറുപടി നൽകിയില്ല, യഥാർത്ഥത്തിൽ എല്ലാ മറുപടികളും കൃത്യമായി കൊടുത്തിട്ടുണ്ട്, സർക്കാർ ആഗ്രഹിക്കുന്ന മറുപടി അല്ല എന്ന് മാത്രം. അങ്ങനെ സസ്പെൻഷൻ 6 മാസമായി. കേന്ദ്ര സർവീസ് ചട്ടമനുസരിച്ച് 4 മാസത്തിൽ കൂടുതൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത് നിർത്താൻ പാടില്ല. അയാളുടെ മേൽ അന്വേഷണം നടത്തി ഒന്നുകിൽ അയാളെ കുറ്റക്കാരനാക്കി കണ്ട് പുറത്താക്കണം, അല്ലെങ്കിൽ അയാളെ തിരിച്ചെടുക്കണം. സർക്കാരിന് ഒരു കുറ്റവും കണ്ടെത്താനും കഴിഞ്ഞില്ല. തിരിച്ചെടുക്കണമെങ്കിൽ സർക്കാർ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് വഴങ്ങുന്നുമില്ല. അങ്ങനെ ഒടുവിൽ തടി തപ്പുന്നതിന്റെ ഭാഗമായി പ്രശാന്തിനെ വിളിച്ച് ഹിയറിംഗ് നടത്താൻ ചീഫ് സെക്രട്ടറി തീരുമാനിക്കുന്നത്. ഹിയറിംഗ് നടത്തുന്നതോടുകൂടി പ്രശാന്ത് മാപ്പ് പറഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ പത്രവാർത്തകളിൽ കൊണ്ടുവരാം. അങ്ങനെ പ്രശാന്തിനെ തിരിച്ചെടുത്തു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ ഈ തന്ത്രം തിരിച്ചറിഞ്ഞ് പ്രശാന്ത് പറഞ്ഞു, ഹിയറിംഗിൽ ഞാൻ വരാം, പക്ഷേ ലൈവ് സ്ട്രീമിംഗ് നടത്തണം, എൻ്റെ അവകാശം സംരക്ഷിക്കണം. ഞാനിതിനു മുമ്പ് അയച്ച കത്തുകളെല്ലാം മുങ്ങിപ്പോയത് കൊണ്ട് ലൈവ് സ്ട്രീമിംഗ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ചീഫ് സെക്രട്ടറി ആദ്യം സമ്മതിച്ചു. എന്നാൽ അവസാനമായപ്പോൾ പിണറായി ഇടപെട്ടു, ലൈവ് സ്ട്രീമിംഗ് അനുവദിച്ചില്ല. എന്തായാലും പ്രശാന്ത് ഹിയറിംഗിന് പോയി. ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിൽ പ്രശാന്തിനെ തിരിച്ചെടുക്കാനുള്ള സാധ്യത തെളിഞ്ഞു. എന്നാൽ പ്രശാന്തിനെ തിരിച്ചു കയറണം എന്ന് നിർബന്ധമൊന്നുമില്ല. അഥവാ തിരിച്ചു കയറിയാലും സർക്കാരിന്റെ ആനുകൂല്യത്തിൽ സഹായത്തിൽ കയറി എന്നത് അംഗീകരിക്കാനുള്ള മനസ്സില്ല. അതുകൊണ്ട് തുടർച്ചയായി ഈ ദിവസങ്ങളിൽ സർക്കാരിനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന പോസ്റ്റുകൾ ഇന്നലെയും ആവർത്തിച്ചു. ഇന്നലെ പ്രശാന്ത് ഹിയറിംഗിനെ കുറിച്ച് ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടു. ഇന്നത്തെ ഹിയറിംഗിന് വിശേഷങ്ങൾ ചോദിച്ചു വന്ന അനവധി മെസ്സേജുകൾക്കും കോളുകൾക്കും മറുപടിയിടാൻ സാധിക്കാത്ത വിധം തിരക്കായി പോയി. വിശദമായി കുറിപ്പിടാൻ ശ്രമിക്കാം. ഹിയറിംഗിൽ പറഞ്ഞതിന്റെ സാരാംശം ഇതാണ്. ഒന്ന്, 6 മാസത്തിൽ തീർപ്പാക്കണമെന്ന് നിയമം ഉണ്ടായിരിക്കെ 3 വർഷമായിട്ടും ഫയൽ പൂഴ്ത്തിവെച്ച് അതിന്റെ പേരിൽ 2022 മുതൽ അകാരണമായും നിയമവിരുദ്ധമായും തടഞ്ഞു വെച്ച് എന്റെ പ്രൊമോഷൻ ഉടനടി നൽകണം. ഓരോ ഫയലും ഓരോ ജീവൻ എടുക്കാനുള്ള അവസരമായി കാണരുത്. അതായത് അനാവശ്യമായി മുഖ്യമന്ത്രി തന്നെ തടഞ്ഞു വെച്ചിരിക്കുന്ന പ്രൊമോഷൻ ഉടനടി കിട്ടണം. രണ്ട്, ഭരണഘടനാ വിരുദ്ധമായും അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായും ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ വീണ്ടും ഒരു അന്വേഷണം തുടങ്ങാൻ ശ്രമിക്കാതെ ഈ പ്രഹസനം ഇവിടെ അവസാനിപ്പിക്കണം. അതായത് ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ നടപടിക്രമത്തിന്റെ പിന്നിൽ ഒരു ദുഷ്ടലാക്കുണ്ട്. 3 വർഷമായിട്ടും ആദ്യ അച്ചടക്ക നടപടി ഫയൽ ക്ലോസ് ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ പ്രൊമോഷൻ കൊടുക്കേണ്ട സാഹചര്യമുണ്ടാവും. അന്വേഷണമുള്ളപ്പോൾ പ്രൊമോഷൻ തടഞ്ഞു വെക്കാം. അതുകൊണ്ട് പുതിയ അന്വേഷണം പ്രഖ്യാപിച്ച് പ്രൊമോഷൻ വീണ്ടും തടയുകയാണ് ലക്ഷ്യം. ആ പണി പറ്റില്ല. 3, ഡോക്ടർ Jayathilak നും ഗോപാലകൃഷ്ണനും മാതൃഭൂമിക്കുമെതിരെ ക്രിമിനൽ ഗൂഢാലോചനയും വ്യാജരേഖ സൃഷ്ടിക്കലും സർക്കാർ രേഖയിൽ കൃത്രിമം കാണിക്കലും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കണം. വ്യാജരേഖ നിർമ്മിച്ച് മാതൃഭൂമിയിൽ കൊടുത്ത് മാതൃഭൂമിയുടെ സഹായത്തോടുകൂടി ഗോപാലകൃഷ്ണനും Jayathilak ഉം ചേർന്ന് പ്രശാന്തിനെ അഴിമതിക്കാരനാക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അത് പ്രശാന്ത് പൊളിച്ചിരുന്നു. അതിന്റെ പേരിൽ അവർക്കെതിരെ കേസെടുക്കണം. 4, ചട്ടങ്ങളും നിയമങ്ങളും സർക്കാരിന് ബാധകമാണ്. അതിന് വിപരീതമായി പ്രവർത്തിച്ചിട്ട് ഇന്നാ താൻ പോയി കേസ് കൊടെ എന്ന് പറയുന്നത് നീതിയുക്തമായ ഭരണ സംവിധാനത്തിന് ഭൂഷണമല്ല. ഞാനിതിൽ സർക്കാരിനെതിരെ ഒരു കേസും കൊടുത്തിട്ടില്ല. അതിന് ദയവായി സാഹചര്യം ഒരുക്കരുത്. സർക്കാർ വാസ്തവത്തിൽ ശ്രമിക്കുന്നത് സർക്കാരിനെതിരെ പ്രശാന്ത് ഒരു കേസ് കൊടുക്കുക എന്നതാണ്.
അങ്ങനെ കൊടുത്താൽ അതിൽ തീരുമാനമുണ്ടാകുന്നതുവരെ എല്ലാം നീട്ടിക്കൊണ്ടു പോവാം. അത്തരമൊരു ആഗ്രഹം പ്രശാന്തിനില്ല. കാരണം താനും സർക്കാരിന്റെ ഭാഗമാണ്. സിവിൽ സർവീസിൽ ഇത്തരം പുഴുക്കുത്തുകളെ ശരിയാക്കിയെടുക്കാൻ ഉള്ളിൽ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല. എന്നാൽ ഇങ്ങനെ വേട്ടയാടാൻ തുടങ്ങിയാൽ കേസ് കൊടുക്കേണ്ടി വരും. കേസ് കൊടുത്താൽ അകത്താവുന്നത് പ്രശാന്തായിരിക്കില്ല, അഡീഷണൽ ചീഫ് സെക്രട്ടറി Jayathilak ഉം ഗോപാലകൃഷ്ണനുമൊക്കെ ആയിരിക്കും. അതിനവസരമൊരുക്കരുത്. 5, ഇവയൊന്നും പരിഹരിക്കാതെ എൻ്റെ സസ്പെൻഷൻ തിരക്കിട്ട് പിൻവലിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്ത് ശ്വാസം മുട്ടാൻ ഞാൻ ഗോപാലകൃഷ്ണനല്ല. ഈ അഞ്ചാമത്തെ കുറിപ്പാണ് ഏറ്റവും തമാശയായി പോയത്. സാധാരണ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ, എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയുടെയോ ചീഫ് സെക്രട്ടറിയുടെയോ ഒക്കെ കാലിൽ പിടിച്ചിട്ട് സസ്പെൻഷൻ ഒഴിവാക്കാൻ ശ്രമിക്കും. പ്രശാന്ത് പറയുന്നു, എനിക്കൊരു ധൃതിയുമില്ല, സർവീസിന് പുറത്തു നിൽക്കുന്നതുകൊണ്ട് ഒരു ശ്വാസം മുട്ടലുമില്ല. കാരണം ഞാൻ ഗോപാലകൃഷ്ണനല്ല, ഞാൻ പ്രശാന്താണ്. അതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രം എൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചാൽ മതി. അക്ഷരാർത്ഥത്തിൽ പ്രശാന്തിൻ്റെ നിലപാട് വെട്ടിലാക്കിയിരിക്കുന്നത് പിണറായി വിജയനെയാണ്. പിണറായി പക തീർക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. മറ്റു പല ഉദ്യോഗസ്ഥരോടും പക തീർക്കാൻ പിണറായിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാവും. ഇവിടെ ഒരു ചെറിയ അന്വേഷണം നടത്താൻ പോലും പഴുതു കൊടുക്കാതാണ് പ്രശാന്ത് കരിയറിൽ ഇതുവരെ എത്തിയത്. പുറത്തു നിന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന നിലപാടാണ്. പുറത്തു നിന്നാലും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിണറായി സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മകളുടെ 10ാം ക്ലാസ് പരീക്ഷയിൽ ഏറെ സഹായിക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനവും സന്തോഷവും പ്രശാന്തിന് ഇപ്പോൾ തന്നെയുണ്ട്. അതിനിപ്പോൾ മകൾ +2 പഠിക്കുന്നത് വരെ നീണ്ടാലും പ്രശാന്തിന് കുഴപ്പമില്ല. കുഴപ്പം പിണറായിക്കാണ്. നിയമവിരുദ്ധമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഇങ്ങനെ എത്ര കാലം പിണറായിക്ക് സസ്പെൻഡ് ചെയ്ത് നിർത്താൻ കഴിയും? എത്രയും വേഗം തിരിച്ചെടുത്തേ മതിയാവൂ, അല്ലെങ്കിൽ കേന്ദ്രം പെടലിക്ക് പിടിക്കും. തിരിച്ചെടുക്കണമെങ്കിൽ മാനം രക്ഷിക്കാൻ വേണ്ടിയാണ് ഹിയറിംഗ് നടത്തിയത്. ഹിയറിംഗുമായി ബന്ധപ്പെട്ട് ചില കള്ളത്തരങ്ങളൊക്കെ നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അതൊക്കെ സ്പോൺസേഡ് പത്രങ്ങളെ കൊണ്ട് പ്രസിദ്ധീകരിപ്പിക്കാനായിരുന്നു ആലോചന. എന്നാൽ തനിക്കൊരു ധൃതിയുമില്ല, ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിയിട്ട് മതി എന്ന് തുറന്നെഴുതിയതോടെ ആ കള്ളത്തരം നടക്കാതെ പോവും. അതേ അക്ഷരാർത്ഥത്തിൽ പ്രശാന്ത് ബ്രോയെ സസ്പെൻഡ് ചെയ്ത് പുലിവാല് പിടിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. തിരിച്ചെടുക്കാതിരിക്കാൻ നിവൃത്തിയുമില്ല. തിരിച്ചെടുത്താൽ പിണറായി പ്രശാന്തിന് മുൻപിൽ തോറ്റു എന്ന അവസ്ഥയും വരും.